നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ബഹിരാകാശം എന്ന് കേൾക്കുമ്പോൾ ജപ്പാനെയും ചൈനയെയും അമേരിക്കയെയും റഷ്യയെയും മാത്രം ഓർമ്മ വരുന്ന കാലം കഴിഞ്ഞിരിക്കുകയാണ്. അറബ് ലോകത്തിന് അപ്രാപ്യമെന്ന് പലരും വിധിയെഴുതിയ ദൗത്യത്തിന് ഇന്ന് അർദ്ധരാത്രി താനിഗാഷിമ ഐലൻഡിൽ തിരികൊളുത്തുമ്പോൾ തെളിയുന്നത് കോവിഡിന് മുന്നിലും കുലുങ്ങാത്ത യു എ ഇ ഭരണാധികാരികളുടെ നിശ്ചയദാർഢ്യമാണ്. അറബ് മേഖല പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന യു എ ഇ ചൊവ്വ പേടക വിക്ഷേപണത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എണ്ണ കഴിഞ്ഞാൽ ഒന്നുമില്ലെന്ന് എഴുതിത്തള്ളി മാറ്റി നിർത്തിയ അറബ് ജനതയുടെ പ്രതീക്ഷയുടെയും ആത്മാഭിമാനത്തിന്റെയും ശുഭാപ്തി വിശ്വാസത്തിന്റെയും പ്രതിനിധിയാണ് HOPE PROBS. ചൊവ്വയുടെ താഴ്ന്ന അന്തരീക്ഷം ചിത്രീകരിക്കുക, കാലാവസ്ഥാ മാറ്റങ്ങൾ നിരീക്ഷിക്കുക, ആഗോള കാലാവസ്ഥാ ഭൂപടം മനസ്സിലാക്കുക, പൊടിക്കാറ്റ്, വിവിധ ഭാഗങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനം എന്നിവയെ നിരീക്ഷിക്കുക, കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ കാരണം അന്വേഷിക്കുക തുടങ്ങിയവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. ചൊവ്വയുടെ പൂർണ്ണ ചിത്രങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ നഷ്ടപ്പെടുന്നതിന്റെ കാരണം അന്വേഷിക്കും. ലഭ്യമാകുന്ന വിവരങ്ങൾ ലോകത്തെ ഇരുന്നൂറോളം സ്പേസ് സെന്ററുകൾക്ക് കൈമാറും. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴിൽ ചൊവ്വയിൽ മനുഷ്യന് താമസ സ്ഥലം ഒരുക്കും എന്നിവയും ഹോപ്പ് പ്രോബിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽപ്പെടുന്നു. ആറ് വർഷം മുൻപ് U A E president Sheikh Khalifa bin Zayed Al നഹ്യാനാണ് ഹോപ്പിന്റെ വരവ് അറിയിച്ച പ്രഖ്യാപനം നടത്തിയത്. തൊട്ടടുത്ത വർഷം Mohammed bin Rashid space centre സ്ഥാപിച്ചു. ഇവിടെയാണ് ഹോപ്പിന്റെ നിർമ്മാണം നടന്നത്. അൻപത്തി അഞ്ച് ലക്ഷം മണിക്കൂറിൽ നാനൂറ്റി അൻപതോളം ജീവനക്കാരുടെ ശ്രമഫലമായാണ് ഹോപ്പിന് ജീവൻ നൽകാനായത്. ജൂലൈയിലോ ഓഗസ്റ്റിലോ വിക്ഷേപിക്കും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അപ്രതീക്ഷിതമായി കോവിഡ് എത്തിയതോടെ അറബ് ലോകം ആശങ്കയിലായി. നിശ്ചയദാർഢ്യമുള്ള യു എ ഇ ഭരണാധികാരികൾ കോവിഡിന് മുന്നിലും കുലുങ്ങിയില്ല. കോവിഡ് കൊടുമ്പിരി കൊണ്ട ദിവസങ്ങൾക്കിടയിലാണ് പ്രതീക്ഷിച്ചതിനേക്കാൾ രണ്ടാഴ്ച നേരത്തെ ഹോപ്പിനെ യു എ ഇയിൽ നിന്ന് ജപ്പാനിലെത്തിച്ചത്. ഓഗസ്റ്റ് വരെ സമയമുണ്ടായിട്ടും ഈ മാസം തന്നെ വിക്ഷേപണത്തിന് ഒരുങ്ങിയതും ഇതേ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ്. യു എ ഇയുടെ വനിതാ ശാക്തീകരണത്തിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് ഹോപ്പിന്റെ നിർമ്മാണം. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരിൽ മുപ്പത്തിനാല് ശതമാനവും വനിതകളായിരുന്നു. പി പി ഇ കിറ്റിന്റെ സഹായത്തോടെയായിരുന്നു ഹോപ്പിന്റെ അണിയറയിലെ പ്രവർത്തനം. അതെ, അറബ് ലോകം ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് തങ്ങളുടെ പ്രതീക്ഷകളും പേറിയുള്ള ആ യാത്രയുടെ വിജയത്തിനായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.